ശത്രുവായ മിത്രസസ്യങ്ങൾ നമ്മൾ ശത്രുക്കളായിട്ട് കണക്കാക്കുന്നത്, എന്നാൽ മിത്രവുമാണ് ഇവനെപ്പോലുള്ള സസ്യങ്ങൾ. ഇതാരാണെന്നറിയാമോ? ഇവനാണ് തൊട്ടാവാടി. നമ്മൾ കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി വെക്കാൻ ഇവൻ്റെ വേര് തപ്പി നടക്കും. ഇവന് ആർക്കൊക്കെയാണ് മിത്രങ്ങളായിട്ടുള്ളത്? ആടുകൾക്ക്, അവർക്ക് വലിയ ഇഷ്ടമാണ്. അതെല്ലാം അതിൻ്റെ ഇവയെ കഴിച്ച് ഉള്ള ആട്ടുംപാലിന് ഔഷധ ഗുണം കൂടും. ഇതിൻ്റെ വേര് നമ്മൾ മരുന്ന് കഞ്ഞിക്കെടുക്കും. അതുകൊണ്ട് വൈദ്യന്മാർക്ക് മിത്രമാണ്. പിന്നെ കവികൾക്ക് ഇവൻ മിത്രമാണെന്ന കാര്യം പറയണ്ടല്ലോ. നമ്മൾ കവികളും നമ്മൾ പാടി നടക്കും, തൊട്ടാവാടിക്കാരിലുള്ള പാവാടക്കാരി എന്ന്. ഇവന് സംസ്കൃതത്തിൽ ലജ്ജാലു എന്ന് പേരുണ്ട്. ഇവൻ്റെ കുടുംബം മൈമോസേസിയാണ്. ഇവൻ്റെ ശാസ്ത്രനാമം മൈമോസെഡി പുഡിക്ക എന്നാണ്. പിന്നെ ഇവൻ്റെ നമ്മളുടെ ശത്രുവായിട്ട് ഉള്ളത് ഇവൻ്റെ മുള്ളാണ്. തൊട്ട് കഴിഞ്ഞാൽ മുള്ള് കയ്യിലും കാലെല്ലാം തറച്ച് കയറും. നമ്മളത് പറമ്പിൽ വരുന്നു കഴിഞ്ഞാൽ വലിയ ശല്യമാണ്. ഇവരുടെ ഔഷധ ഗുണമുള്ളത് 10% ടാനിലുണ്ട്. പൂവും ഇലയും മനോഹരമാണ്. ഇവ ശ്വാസതടസ്സത്തിന് ഉപയോഗിക്കുന്ന മരുന്നായിട്ട് വ്രണം കരിയാൻ, രക്തശുദ്ധി ഉണ്ടാക്കാൻ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് കരിക്കും വെള്ളത്തിൽ കഴിച്ചാൽ ശ്വാസതടസ്സം മാറും. 5 മില്ലി ലിറ്റർ ഇതിൻ്റെ ഇല പിടിച്ച് പിഴിഞ്ഞ നീരെടുക്കുക, 10 ml കരിക്കും വെള്ളം എടുക്കുക. അങ്ങനെ കഴിച്ചാൽ ശ്വാസതടസ്സം മാറും. എണ്ണ താഴ്ത്തി തേച്ചാൽ ത്വക്ക് രോഗം ശമിക്കും. തലവേദന ശമിക്കാൻ, നാഡികൾക്ക് ബലം കിട്ടാനും ഇത് ഉപയോഗിക്കുന്നു. കർക്കിടക മാസത്തിലെ കരുന്ന് കഞ്ഞിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ്. നമ്മൾ കർക്കിടകത്തിൽ വേണ്ടി തിരിഞ്ഞ് നടക്കുന്നത് ഇതിൻ്റെ വേര് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവൻ നാഡീ ഞരമ്പുകൾക്ക് ബലം കൂട്ടാനും തലവേദന ശമിപ്പിക്കാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി തരുന്നുണ്ട്. തൊട്ടാവാടി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് 10 ml കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തിന് ശമനം വരും.